നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 3 4 പാദം, ചതയം, പുരുരുട്ടാതി 1 2 3 പാദ നക്ഷത്ര ജാതകരുടെ 2025 മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കുംഭക്കൂറിൽപ്പെട്ട ഓരോ നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരിക എന്ന് ചോദിച്ചാൽ, കുംഭക്കൂറുകാരായിട്ടുള്ള നക്ഷത്രജാതരെയെല്ലാം സംബന്ധിച്ച് 2025 മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും ജാതകപ്രകാരമുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മൾ കൂറടിസ്ഥാനത്തിലാണ് ഇവിടെ പറയുന്നതെങ്കിലും നക്ഷത്രാടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് അവിട്ടം 3 4 പാദ നക്ഷത്രജാതര്, പ്രത്യേകിച്ച് രാഹു രണ്ടിലും കേതു എട്ടിലും ശനി ജന്മത്തിലും വ്യാഴം നാലിലും നിൽക്കുന്ന ഒരു ചതുരാശി ഗ്രഹസ്ഥിതിയിൽ ആദ്യം നമ്മൾ സൂചിപ്പിക്കുന്നത് അവിട്ടം 3 4 പാദ നക്ഷത്രജാതരുടെ 2025 മാർച്ച് മാസ ജ്യോതിഷ ഫലസാധ്യത. സകല കാര്യങ്ങൾക്കും തടസ്സപ്പെട്ട് കിടന്നൊരവസ്ഥയായിരുന്നു ഇതുവരെ. ആ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ ഏകദേശം ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുമെന്ന് തോന്നുന്ന തരത്തിലേക്ക് ഗുണാനുഭവങ്ങളുടെ പ്രാരംഭം കുറിക്കപ്പെടാൻ ഇടയുള്ളൊരു കാലഘട്ടമാണ് 2025 മാർച്ച് മാസം. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ തീർക്കുവാനുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കാനിടയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലിയുള്ള കലഹങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെന്നതിനേക്കാൾ ഉപരി അനുരഞ്ജനത്തിൻ്റെ ഒരു പാത തുറന്നു കിട്ടുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള മനക്ലേശങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ടുള്ള അലച്ചിലുകൾ വർദ്ധിക്കുമെങ്കിൽ പോലും ഏകദേശം ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ അനുകൂല നിലപാടിലേക്ക് വന്നു ഭവിക്കാൻ ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. കല്യാണ ആലോചനകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആകാംക്ഷകൾക്ക് പരിഹാരമുണ്ടാകും. രോഗ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾക്കും ഏകദേശം പരിഹാരം ഉണ്ടാകാനിടയുള്ളൊരു കാലഘട്ടം. വിദേശയാത്ര, വിനോദയാത്ര പോലെയുള്ള സന്തോഷാനുഭവ അവസരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. പ്രായമായവരുടെ സ്വത്ത് വകകൾ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളിൽ ഏകദേശം അനുകൂല തീരുമാനമുണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ തീർച്ചയായിട്ടും പരിശ്രമിച്ചാൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. തൊഴിൽ രഹിതരെ സംബന്ധിച്ചും തൊഴിൽ തേടുന്ന കാര്യത്തിൽ തുടർച്ചയായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ ഏകദേശം വിജയം കണ്ടെത്തുവാൻ സാധിക്കും. മനഃപൂർവ്വമല്ല എങ്കിലും നിങ്ങൾ കുടുംബ സദസ്സുകളിലോ സൗഹൃദ സദസ്സുകളിലൊക്കെ വിളിച്ചു പറയുന്ന ചില സത്യങ്ങൾ, ചില വസ്തുതകൾ ചില ആളുകളുടെ ഉറക്കം കെടുത്തുകയും നീരസമുണ്ടാക്കാനിടയാവുകയും ചെയ്യും.
നിങ്ങൾ പറയുന്നത് സത്യമായിരിക്കും, വസ്തുതയായിരിക്കും. പക്ഷെ അത് പറഞ്ഞ വേദിയും സാഹചര്യവും അത്ര ഗുണകരമല്ല മറ്റുള്ളവരെ സംബന്ധിച്ച് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ശത്രു ദോഷത്തിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം കുറച്ചുകൂടെ ദൃഢമാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കണം. സുഹൃത്തുക്കളെ പരിപൂർണമായിട്ടും വിശ്വാസത്തിൽ എടുക്കണ തെറ്റല്ല, പക്ഷേ സുഹൃത്തുക്കൾ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയുന്ന രീതിയൊന്ന് ഒഴിവാക്കുന്നതായിരിക്കും. ശാരീരികമായിട്ടുള്ള രോഗദുരിതങ്ങളെ സംബന്ധിച്ചും കരുതലോടുകൂടി ഇരിക്കേണ്ടതാണ്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണാധിക്യ ഫലത്തിലാണ് കൂടുതൽ സാധ്യത. പരിശ്രമത്തിലൂടെ അവ കിട്ടുകയുമുള്ളൂ. ദോഷപരിഹാരം വീഡിയോയുടെ അവസാനം പറയാം. അടുത്തത് ചതയ നക്ഷത്രത്തെ സംബന്ധിച്ച്. ചതയ നക്ഷത്രത്തെ സംബന്ധിച്ച് 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടി വരുന്നൊരു കാലഘട്ടം. ഉന്നതരായിട്ടുള്ള വ്യക്തികളിൽ നിന്നും വിവിധ തലത്തിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ദീർഘവീക്ഷണാടിസ്ഥാനത്തിൽ തനിക്ക് ഗുണകരമാകുന്ന, തൻ്റെ കുടുംബത്തിന് ശ്രേയസ്കരമാകുന്ന ചില പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുവാനും അവയെ ആവിഷ്കരിക്കുവാനും അവ വേണ്ടപ്പെട്ട വേദിയിൽ അവതരിപ്പിച്ച് ഏകദേശം അംഗീകാരം നേടുവാനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കാൻ ഇടയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളെ സംബന്ധിച്ച് മനസ്സ് ആശങ്കാകുലമാകാൻ ഇടയുണ്ട്. എന്നാൽ പോലും അവയ്ക്ക് പരിഹാരം കാണുന്ന രീതിയിൽ മറ്റു തരത്തിൽ കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതൊരു ദോഷഫലമായിട്ട് പറയേണ്ടതില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തി വിജയിക്കാൻ പറ്റും. ദൂരദേശത്ത് നിന്നും ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടോ വിനോദയാത്രാ സംബന്ധമായിട്ടോ ഒക്കെ ദേശം വിട്ടുള്ള യാത്രകളും വേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ഈ അഗ്നിയുമായി ബന്ധപ്പെടുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ അടുക്കളയിലൊക്കെ പെരുമാറുമ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും കൈക്ക് ചെറിയ രീതിയിലാണെങ്കിലും പൊള്ളലേക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവയിൽ നിന്നുള്ള വീഴ്ച തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടം. ഏകദേശം കാര്യങ്ങൾ അനുകൂലത്തിലാണ്. ഇനി ഏതനുകൂലതയും പ്രതികൂലമാക്കുന്ന തരത്തിലേക്ക് ചില ദോഷഗ്രഹസ്ഥിതികൾ ഉണ്ടെന്താനും. അപ്പോൾ ആ പ്രതികൂലതകൾ വരുന്ന സമയത്ത് ആ പ്രതികൂലതയാണ് ഈ വിഷയത്തിൻ്റെ അന്തിമ വിധി എന്ന് തെറ്റിദ്ധരിക്കാതെ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്ന ഇഷ്ടദേവനെ ഉപാസിച്ചുകൊണ്ടും ആ ദേവാലയം സന്ദർശിച്ചുകൊണ്ടുമൊക്കെ അത്തരത്തിലുള്ള പ്രാർത്ഥനയോടൊക്കെ കാര്യങ്ങൾ നടത്തി പോയാൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അടുത്തത് പൂരുരുട്ടാതി 1 2 3 പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന ചില കാര്യങ്ങൾ പാതി നടന്നു പാതി നടന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയിൽ ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. കുടുംബത്തിൽ നിന്നും കിട്ടേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചോ പരിഗണനകളെയൊക്കെ സംബന്ധിച്ചൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ടെങ്കിലും ഇതൊരു ദാമ്പത്യകലഹമായി മാറാതിരിക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തണം. കമിതാക്കളെ സംബന്ധിച്ചും പ്രണയ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു അഭിപ്രായ വ്യത്യാസം കടന്നുകൂടാനിടയുണ്ട്. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടങ്ങൾ ബലി കഴിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതി ഈ കാലഘട്ടത്തിൽ ഗുണകരമാവില്ലെന്ന് മാത്രമല്ല, പ്രതികൂലതയും ഉണ്ടാക്കും. അതുപോലെ വളർത്തു മൃഗങ്ങളുമായിട്ട് ഇടപെട്ട് സമ്പർക്കം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. അവയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്രാവേളകളിൽ വിലപിടിപ്പുള്ളതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരെങ്കിലുമായിട്ടൊക്കെ ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയൊക്കെ തീർക്കാൻ നമ്മൾ പോകുമ്പോൾ നമുക്കെതിർവശത്ത് നിൽക്കുന്നവൻ്റെ ബലം, ആയുധശേഖരം എന്നിവയെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കിയെടുക്കണമെന്ന് പണ്ട് യുദ്ധകാലത്ത് രാജാക്കന്മാർ പറയും. അതേ രീതി തന്നെ ഇവിടെ അവലംബിക്കുക. അനാവശ്യമായിട്ട് നമ്മൾ ആരുടെ മുഖത്ത് കയറാതിരിക്കുക, ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള കുടുംബം, നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഭൂമി ക്രയവിക്രയത്തിനും വീട് വിൽപ്പനയ്ക്കൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ജാതകപ്രകാരം ഇഷ്ടനാഥന്മാരായിട്ടുള്ള ദശാപകാരനാഥന്മാരാണെങ്കിൽ രാജകീയ സുഖഭോഗങ്ങളോടുകൂടെ കടന്നു പോകാൻ പറ്റും. ജാതകപ്രകാരം നിലവിലുള്ള പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ നീചമാണെങ്കിൽ എത്രയേറെ നല്ല ഫലം പറഞ്ഞാലും അത് തുലവും തുച്ഛമെന്ന രീതിയിൽ വന്നു പോവുകയുള്ളൂ. അപ്പം ആ തിരിച്ചറിവും കൂടെ വെച്ചുകൊണ്ട് 2025 മാർച്ച് മാസത്തെ ഏതൊക്കെ മേഖലയിൽ പ്രയോജനപ്പെടുത്താം, വിനിയോഗിക്കാം എന്നാലോചിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഏതെങ്കിലും ഒരു വ്യക്തികളിലുള്ള വിദ്വേഷമോ ഏതെങ്കിലും ഒരു ആശയങ്ങളിലുള്ള അഭിപ്രായ ഭിന്നതയോ ഉത്തമ സൗഹൃദ ബന്ധങ്ങളിൽ വിള്ളൽ വരാതിരിക്കുവാൻ അനിവാര്യമാണ്. അപ്പം അതൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഗുണദോഷ സമ്മിശ്ര ഫലസാധ്യത പറഞ്ഞ കൂട്ടത്തിൽ ദോഷപരിഹാരമായിട്ട് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തേനും കലർത്തി ചോറ് കൊടുക്കുക, അഷ്ടമിക്ക് ശേഷം ശാസ്താവിന് ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. നീലയും കറുപ്പും നിറത്തിലുള്ള വസ്ത്രം കൂടുതലായിട്ട് ധരിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ചുള്ള ദേവാലയത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഗ്രഹദോഷം വന്നാലും ഒരു പരിധിയിൽ കൂടുതൽ ബാധിക്കില്ല. അപ്പോൾ പ്രാർത്ഥനയെ ബലപ്പെടുത്തുക, ഈശ്വര സായുജ്യം നേടുക, ഇത് തന്നെ ആയിരിക്കണം നമ്മൾ ഈ മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് വെക്കാനുള്ളത്. കാരണം ഈശ്വരാധീനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും വഴിപാടും കൊണ്ടും മാത്രമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഗുണം വരിക. അതല്ലാതെ മറ്റൊന്നുകൊണ്ടും നമുക്ക് ഈ കാലഘട്ടത്തിൽ നേട്ടം പറയാൻ പറ്റില്ല. ആ സാഹചര്യത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഈശ്വര ഭജനത്തോടുകൂടെ മുന്നോട്ട് പോവുക. 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് ഒരുപാട് ഗുണഫലങ്ങൾ സമ്മാനിക്കുവാൻ പ്രാപ്തമായതാണ് എന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനായിട്ട് ഉള്ളത്. നന്ദി, നമസ്കാരം.